കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് മനോജിൻ്റെ കൂടെ അന്നൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നത്. അതിന്നും വളരെ അടുത്ത കാലത്ത് നടന്ന പോലുള്ളൊരു ഓർമ്മയാണ് മനസ്സിലുള്ളത്. അത് ഞാനും വിശ്വന്റെ വൈഫും രണ്ട് മക്കളും കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് പിന്നൊരു യാത്രയ്ക്ക് ഉള്ള ഒരവസരം കിട്ടുന്നത്. അപ്പോൾ ഈ യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ ഇത്രയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇഷ ആദിയോഗി എന്ന് പറയുമ്പോൾ ധ്യാനകേന്ദ്രത്തിൽ പോയി മടങ്ങി വരിക എന്നുള്ള ഒരു ഒരു ചിന്ത മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഈ യാത്രയിൽ വരാതിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായിരുന്നു എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ശരിക്കും ഇത് ക്യാൻസൽ ചെയ്ത ആളുകൾക്ക് ആ ഒരു നഷ്ടബോധം ഉറപ്പായിട്ടുണ്ടാവും. ഏതായാലും നമുക്ക് നമുക്ക് ഇന്നത്തെ യാത്രയുടെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ ടൈം മാനേജ്മെൻ്റാണ്. അതിന് നമ്മുടെ ഷിംജിത്താണ് നമ്മളെ വളരെയധികം സഹായിച്ചിട്ടുള്ളത്. കാരണം ബസ് കറക്റ്റായിട്ട് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ടൈം മാനേജ്മെൻറ്റ് വളരെ എഫക്റ്റീവായി. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സ്ഥലങ്ങളും സാധാരണ രീതിയിൽ നമുക്ക് ഓരോ സ്ഥലത്തിൽ ഓടി ഓടി പോയിട്ട് നമുക്ക് സമയം കിട്ടാത്തൊരവസ്ഥയുണ്ടാകും. പക്ഷെ ഇപ്പോൾ ഇന്നതല്ല നമുക്ക് സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇഷ്ടംപോലെ സമയം നമുക്ക് ഇഷ ആദിയോഗി ആ രണ്ട് സ്ഥലങ്ങളിൽ നമുക്ക് ഇഷ്ടംപോലെ സമയം കിട്ടി. വളരെ ലാവിഷായിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു തീർത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള യാത്രകളായിരിക്കണം. ഒരു സംരംഭം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ. അതിന് ഞങ്ങൾ എല്ലാവിധ സഹായങ്ങളും സഹായങ്ങൾ സൗകര്യങ്ങളും ചെയ്തു തരുന്നതാണെന്നും ഈ യാത്രയ്ക്ക്.
യാത്ര പോയിട്ടുണ്ട്. അന്നൊക്കെ തീർത്ഥയാത്രയിൽ പങ്കെടുത്തത് മനോജിന്റെ കൂടെ തന്നെയാണ്. കുറേ അമ്പലങ്ങളിൽ മധുര, പഴനി, രാമേശ്വരം ഒക്കെ പോയിട്ടുണ്ട്. പിന്നീട് ആരോഗ്യപരമായ കാരണം കൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് ഈ പ്രാവശ്യം എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ പോകുന്നതാണ്. നല്ല യാത്രയായിരുന്നു. ഞങ്ങളുടെ ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ ബാക്കി ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. വിനോദ് പറഞ്ഞ മാതിരി ചെറിയ ഗ്രൂപ്പ് ആകുമ്പോൾ നമ്മളെ യാത്ര നല്ല ഉഷാറാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ആരെയും തെരഞ്ഞെടുക്കേണ്ട ഒരു കാര്യം വരുന്നില്ലല്ലോ എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം ഇനിയും ഇതുപോലത്തെ യാത്രകൾ സംഘടിപ്പിക്കാൻ മനോജിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഏറ്റവും ആദരണീയരായ ഈ യാത്രയിലെ മഹൽ വ്യക്തിത്വങ്ങളെ, കുടുംബാംഗങ്ങളെ, നമ്മൾ വളരെ ഭംഗിയായിട്ടുള്ള ഒരു യാത്ര, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് Pandavas Ayyappankavu കൂടെ, അതിൻ്റെ പ്രോപ്പർ മാനേജിംഗ് ഡയറക്ടർ ശ്രീ മനോജിൻ്റെ കൂടെ നമ്മളൊരു യാത്ര തുടങ്ങുകയാണ്. ഒരുപാട് വർഷക്കാലം ഇവിടെ എല്ലാവരും വിലയിരുത്തിയമാതിരി ഒരുപാട് വർഷക്കാലം മുന്നേ നമ്മൾ മനോജിൻ്റെ കൂടെ ഒരുപാട് യാത്ര പോയിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള നമ്മുടെ ഓരോ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അതിനനുയോജ്യമല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് പിന്നെ പങ്കെടുക്കാൻ സാധിക്കാതെ പോയതാണ്. ഏതായാലും ഇന്നത്തെ യാത്ര ഒരു പുതിയൊരു അനുഭവമായിരുന്നു സത്യം പറഞ്ഞാൽ. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത് മരുതമല സുബ്രഹ്മണ്യ ക്ഷേത്രവും യോഗി ഇഷ യോഗ സെന്ററും വളരെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുതിയൊരു അനുഭവം തന്നെയാണ്. ആർക്കും എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാവുന്ന പറ്റിയ ഒരു അന്തരീക്ഷവും ഒരു കാലാവസ്ഥയും എല്ലാം അണങ്ങിച്ചേർന്നപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നത്തിൻ്റെയും സഹകരണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ യാത്ര വളരെ ധന്യമാക്കാൻ നമുക്കെല്ലാവർക്കും സാധിച്ചു. ഇനിയും മനോജിന് ഇത്തരത്തിലുള്ള യാത്രകൾ സംഘടിപ്പിക്കുവാനും അതിൽ പങ്കെടുക്കുവാനും നമുക്കെല്ലാവർക്കും ദൈവം എല്ലാവിധ അനുഗ്രഹവും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രകാരം സാധാരണക്കാരനായ ഒരു വ്യക്തിത്വമായതുകൊണ്ട് തന്നെ അവൻ്റെ ഈ ഒരു പ്രസ്ഥാനം നിലനിൽക്കുകയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവനുള്ള എല്ലാവിധ
വന്നു, വളരെ സന്തോഷമായി. കുറേ രണ്ട് മൂന്നാൽ യാത്രയായി, എല്ലാം വളരെ ഭംഗിയായി. സന്തോഷം.
സൗമിനി ആദ്യമായിട്ടാണ് ഈ ബസ്സിൽ വരുന്നത്. യാത്ര നല്ല നല്ല യാത്രയായിരുന്നു, നല്ല സന്തോഷമായിട്ടുണ്ട്. ഇനി ഇന്നും യാത്ര ഉണ്ടെങ്കിൽ പോകണമെന്ന് വിചാരിക്കുന്നു.
ഇത് ആ രണ്ട് പ്രാവശ്യവും നല്ല ഗംഭീരമായിട്ട് സന്തോഷമായിട്ട് പോയി പോന്നു.
എല്ലാ കാര്യത്തിലും മനോജ് ഞങ്ങളെ നല്ല നല്ല രീതിയിൽ സംരക്ഷിച്ചു. സംഘാടകർ നല്ല രീതിയിൽ തന്നെ ചെയ്തു. പിന്നെ ധ്യാനം കിട്ടുന്നത് വലിയൊരു ഭാഗ്യമായി. ഞാൻ ഫോണിൽ കൂടെ അവർ പറയുന്നതെല്ലാം ഞാൻ അനുസരിച്ച് ചെയ്യാറുണ്ട്, ധ്യാനത്തിലിരിക്കാറുണ്ട്. അപ്പോൾ അത് അവിടെ ചെന്നപ്പോൾ ഇത് മുന്നിൽ കണ്ടപ്പോൾ നല്ലൊരു സന്തോഷമായി. ഇനിയും ഇതേ ഇതേമാതിരത്തെ യാത്രകൾ, വലിയ വലിയ യാത്രകൾ ഉണ്ടാകട്ടെ എന്നുള്ളത് ജഗദീശനോട് പ്രാ.
ഇതില് നല്ല രസമുണ്ട്.
ശരി, ഇനി അടുത്ത ഉഷാറായി പോകണം.
ഞാൻ ശിവന്റെ ഇതൊക്കെ കണ്ട്.
കണ്ടില്ലേ?
നല്ല നല്ല യാത്രയായിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യമാണ് മനോജിൻ്റെ കൂടെ ഈ യാത്രയിൽ പങ്കെടുക്കുന്നത്. ധ്യാനം പങ്കെടുത്തു. അത് നല്ല അനുഭവമായിരുന്നു. ഇനി ആദ്യമായിട്ട്.
ഞാൻ കുറേ കാലമായി മനോജിനൊപ്പം പോകണം പോകണമെന്ന് വിചാരിക്കണേ. ഇപ്പോഴാണ് പോകാൻ കഴിഞ്ഞത്. ഭാര്യയും കൂട്ടി പോകണമെന്ന് വിചാരിച്ചു, ഭാര്യയ്ക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. മനോജിൻ്റെ കൂടെ പോയതൊക്കെ നല്ല സുഖം തന്നെയാണ്. നല്ല കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോയി പോന്നു. ഇതേമാതിരി പോകാൻ.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിങ്ങനെ കൊട്ടിയൂർ യാത്രയിൽ, കൊട്ടിയൂരിലേക്കുള്ള തീർത്ഥാടന യാത്രയിൽ മനോജിൻ്റെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് പ്രയാസങ്ങളൊന്നുമില്ലാതെ അത് നീങ്ങിയിരുന്നു. പിന്നീട് ഇപ്പോഴാണ് ഇങ്ങനെ ഒരു സന്ദർഭം ഞങ്ങൾക്ക് കിട്ടിയത്. ഈ ഒരു അവസരം കിട്ടിയതിൽ ഞങ്ങൾ പങ്കെടുത്തതിലും ഇതുവരെ എത്തിയതിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള യാതൊരു പ്രയാസങ്ങളും ഈ യാത്രയിൽ ഉണ്ടായിട്ടില്ല. വളരെ സന്തോഷകരമായിട്ട് സമാധാനപരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു ഇത്. ഇതേപോലെ തന്നെ യാതൊരു പ്രയാസങ്ങളും കൂടാതെ നമ്മൾ നമ്മുടെ വീട്ടിൽ എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇങ്ങനെയുള്ള അവസരങ്ങൾ ഇനിയും ഞങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് നിർത്തുന്നു.